ഇന്ന് പതിനഞ്ചാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഇതി സുവിദിതവേദ്യം ദേവഹേ ദേവഹൂതിം കൃതനോതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈഃ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യം. അല്ലയോ രോദനശീലനായ ഭഗവാനെ, ഈ വിധം ഭവ ഭഗവാന്റെ ഉപദേശം കൊണ്ട് നന്നായി ഗ്രഹിക്കപ്പെട്ട ആത്മതത്വങ്ങളും നിന്തിരുവടിയുടെ നിന്തിരുവടിയുടെ സ്തുതിയെ ആവർത്തിക്കുന്നവളുമായ ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട് അവിടുന്ന് യോഗി സമൂഹത്തോട് ഒരുമിച്ച് അവിടെ നിന്നും യാത്രയായി. അനന്തരം നിർമ്മലമായ മനസ്സോടുകൂടിയ അവിടുത്തെ മാതാവായ ദേവഹൂതി ഭക്തിയോഗം ഹേതുവായിട്ട് മോക്ഷം പ്രാപിച്ചു. അവിടുന്നും പൂർവോത്തര ദിക്കിൽ ലോകത്തിൻ്റെ നന്മയ്ക്കായി ഇപ്പോഴും വർത്തിക്കുന്നു. ദശ ഭഗവൻ ഭഗവാന്റെ അവതാരമായി തന്നെയാണ് കപിലന്റെ ജന്മത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. എന്തിനാണ് കപിലൻ ജനിച്ചത് എന്ന് വെച്ചാൽ തത്വോപദേശം നന്നായി ലോകത്തിന് നൽകാനാണ്. അത് അമ്മയ്ക്ക് ഉപദേശിച്ചതുപോലെ അമ്മയോട് ഉപദേശിച്ചത് ലോകത്തോട് ഉപദേശിച്ച പോലെ തന്നെയാണ്. അങ്ങനെ ആ ഉപദേശങ്ങളെല്ലാം നൽകി അദ്ദേഹം യാത്രയായി. അമ്മയാണെങ്കിലോ ഭക്തിയോഗം സ്വീകരിച്ച് മോക്ഷവും നേടി. നിന്തിരുവാടി നിന്തിരുവടിയാകട്ടെ ലോകഹിതത്തിനായി ഈശാന ദിക്കിൽ തപസ് ചെയ്തുകൊണ്ട് ചിരഞ്ജീവിയായി പ്രകാശിക്കുന്നു. ഇതി സുവിദിതവേദ്യം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈഃ വിമലമതിരഥാസൗ യോഗി ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യം.